ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിച്ചുള്ള ആനയോട്ടത്തിൻ്റെ ചടങ്ങുകളാണ് കാണുന്നത് നാഴികമണി കൃത്യം മൂന്നടിച്ചപ്പോൾ ഉച്ചകഴിഞ്ഞ് മൂന്നടിച്ചപ്പോൾ ഇതാ അമ്പലത്തിൽ നിന്ന് കുടമണികളുമായി പാപ്പാന്മാരും ദേവസ്വം ജീവനക്കാരും മഞ്ജുളാലിലേക്ക് ഓടുകയാണ് ആനകളെ അണിയിക്കാനുള്ള കുടമണിയാണിത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നേരെ കുടമണികളുമായിട്ട് മഞ്ജുളാലിലേക്ക് പാപ്പാന്മാരും ദേവസ്വത്തിലെ ജീവനക്കാരും ഓടുന്നതാണ് കാണുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന് ചുറ്റും നിറയെ ബാധകളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഉത്സവത്തിന് മുമ്പായി നടക്കുന്ന ആനയോട്ടം മഞ്ജുലാലിൽ നിന്ന് ക്ഷേത്രങ്ങളെ ആനകൾ വഴങ്ങിയെത്തും ക്ഷേത്രത്തിനകത്ത് ഏഴ് പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന ആനയെ വിജയമായിട്ട് പ്രഖ്യാപിച്ചു ആനയ്ക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകി ക്ഷേത്രത്തിനകത്തു വേണ്ടി താമർപ്പിച്ച് ക്ഷേത്രത്തിലെ ശിവേരി എഴുന്നള്ളിപ്പുകളെല്ലാം ആനയാണ് നടത്തുന്നത് ഇതാ മഞ്ജുലാലിൽ നിന്ന് ആനയോട്ടം ആരംഭിച്ചിരിക്കുന്നു ഇതാ നോക്കുമ്പോൾ നമുക്ക് കാണാം ഗൗതി ആന ഓടിയും ബാലു ദേവദാസ് ചന്ദാമരാക്ഷൻ എന്നീ ആനകളാണ് മുന്നിലുള്ളത് അതിൽ മുന്നിൽ ഇപ്പോൾ ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത് ബാലു ആനയാണ് അതിന് മുമ്പ് ചന്ദാമരാക്ഷനായിരുന്നു മുമ്പിൽ അതാ ഇവിടെ വെച്ചിട്ട് ബാലു ആന ചന്ദാമരാക്ഷൻ ഇരുമൂ മീറ്റർ നഗരത്തിൽ വെച്ചിട്ട് ബാലു ആന ചന്ദാമരാക്ഷനെ മറികടന്ന് മുന്നിലേക്ക് വരികയാണ് മൂന്നാനകളാണ് ആനയോട്ടത്തിൽ വെള്ളം എടുത്തിരുന്നത് ബാലുവും ചന്ദാമരാക്ഷനും ദേവദാസ് ദേവദാസിനെ ഏറെ ഏതെങ്കിലും പിന്നിലാക്കി ചങ്കരാ ചെങ്കാമരാനും ബാലുവും ഒപ്പത്തിനൊപ്പമായിരുന്നു അവിടെ നിന്ന് ബാലു ക്ഷേത്രത്തിലൊരു നൂറ് വീട്ടുകളടുത്തേക്ക് ബാലുദാ മുന്നിൽ കയറി ഊടി വരികയാണ് ബാലു ആദ്യമായിട്ടാണ് ആനയോട്ടത്തിൽ പങ്കെടുക്കുന്നതിനാണ് നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ആന ചാവക്കാട് സ്വദേശിയായ ബാലകൃഷ്ണൻ എന്നു പറയുന്ന എത്തിയ ആനയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റെട്ടിൽ ബാലുവാനത മുന്നിലേക്ക് കടന്നു വരികയാണ് ഊടി എത്തിക്കൊണ്ടിരിക്കുകയാണ് വളരെ വേഗത്തിലാണ് ആന വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളിലേക്കും നൂറ്റി അറുപത്തിയെട്ട് ദേവസ്വം സെക്യൂരിറ്റി സ്റ്റാഫും പോലീസും എല്ലാം ചേർ ചേർന്നൊരുക്കിയ വലിയ സുരക്ഷാ സന്നാഹത്തിലൂടെയാണ് ആന ഇതാ കടന്നു വന്നതായിരിക്കുന്നത് ബാലുവാന ഇതാ ക്ഷേത്രത്തിൽ വിലയിരുത്താറായി ആദ്യം എത്തുന്ന ഒരു ആനയെ മാത്രമേ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നുള്ളത് ആ ബാലുവാന ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഇടയ്ക്കെ പ്രവേശന കവാടത്തിലൂടെ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുന്ന കാഴ്ചയാണ് തൊട്ടു പിന്നിലായി ഇതാ ചിന്താമ്പര അക്ഷരം ഇട്ടിട്ടുള്ളത് പക്ഷേ ചിന്താബര അക്ഷര ഇടയിൽ ചെറുതയോ ഒരൽപ്പം പതുക്കിയായി പോയി അതോടുകൂടി ഞാൻ ദേവതാശ്രമം പിന്നിലിതാ മണ്ഡലം നമ്മൾ നടന്നു വരുന്നത് ദേവദാസിനി പറയാണ് ദേവദാസിനിക്ക് ആദ്യത്തെ ഓട്ടക്കാരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല ദേവി എന്ന പിരിയാണി ആദ്യത്തെ ലിസ്റ്റിലുണ്ടായിരുന്നത് ദേവിയമായിട്ട് പകരം ദേവദാസിനെ അവസാന നിമിഷമാണ് ദേവദാസിനെ ആൾക്കാരുടെ പ്രതീക്ഷപ്പെടുത്തിയത് ദേവദാസ് മൂന്നാമനായിട്ട് സാവധാനം എടുക്കുകയായിരുന്നു ദേവദാസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകളില്ലാതിരുന്ന കാലത്ത് ഒരിക്കൽ തൃക്കണാമതിലകൻ ക്ഷേത്രത്തിൽ നിന്ന് ആനകളെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കും അവിടെ നിന്ന് ആനകളെ എത്തിച്ചില്ല അവസാനം രാവിലത്തെ ശിവേരി ആന ഇല്ലാതെ നടന്നു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഒരുമറ്റം ഒരു പറ്റം ആനകൾ കുടമൺ കുടമണി കിലക്കി ക്ഷേത്രത്തിലേക്ക് വീടി എത്തി എന്നാണ് ഐതിഹ്യം ആ ഐതിഹ്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവം പുതിയ നിന്നതിന് മുമ്പായിട്ട് പകൽ സമയം മൂന്ന് മണിക്ക് നടക്കുന്നതാണ് ഐയോട്ട ചടങ്ങ് രാവിലത്തെ ശിവയിലി ആനയില്ലാതെയാണ് ശിവയിലി നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയില്ലാതെ ശിവയിലി നടക്കുന്ന ഏക ദിവസം ഇതാണ് മറ്റെല്ലാ ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശിവമണിക്ക് ആനയുണ്ട് രാവിലെയോട്ടം സമാധി